നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Cristiano Ronaldo തൻ്റെ കരിയറിൽ ആയിരം ക്ലബ് മത്സരങ്ങൾ പൂർത്തിയാക്കി. ഇന്നലെയും അദ്ദേഹം ഗോളടിച്ചതോടുകൂടി തുടർച്ചയായി ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്ക്, ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഗോളോടുകൂടി അദ്ദേഹം എ സി എല്ലിലെ, അതായത് A F C Champions League ഇൽ നാലാമത്തെ ഗോൾ നേടിക്കഴിഞ്ഞു. എല്ലാ ക്ലബ് കോമ്പറ്റീഷനുകളിലുമായിട്ട് മുപ്പത്തി ഒന്ന് ഗോളുകൾ ഈ സീസണിൽ അദ്ദേഹം നേടിക്കഴിഞ്ഞു. അൽ നസറിന് വേണ്ടി നാൽപ്പത്തി അഞ്ചാമത്തെ ഗോളാണ് അദ്ദേഹം നേടിയത്. എഴുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഓൾ ടൈം ക്ലബ് ഗോളാണ് ഇന്നലെ അദ്ദേഹം നേടിയത്. ടോട്ടൽ ഗോളുകൾ നോക്കുമ്പോൾ, അന്താരാഷ്ട്ര മത്സരങ്ങളിലെ ഗോളുകൾ കൂടി നോക്കുമ്പോൾ എണ്ണൂറ്റി എഴുപത്തി നാല് സീനിയർ കരിയർ ഗോളുകൾ Cristiano തികച്ചിരിക്കുന്നു. എണ്ണൂറ്റി എഴുപത്തിനാല് ഗോളുകൾ. ഈ റെക്കോർഡിനി ആർക്കെങ്കിലും തകർക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇനിയൊരു താരം Cristiano യുടെ റെക്കോർഡ് തകർക്കണം എന്നാഗ്രഹിച്ച് മുന്നോട്ട് പോയാൽ തുടർച്ചയായ പതിനേഴ് വർഷങ്ങളിൽ അൻപത് ഗോളുകൾ നിങ്ങൾ നേടിയാൽ പോലും എത്തുക എണ്ണൂറ്റി അൻപത് കരിയർ ഗോളുകളിലേക്കായിരിക്കും. ഒരു യുവതാരത്തിന് സി ആർ സെവനെ ലക്ഷ്യം വെച്ച് സി ആർ സെവൻ്റെ റെക്കോർഡ് തകർക്കണം എന്ന ഉദ്ദേശത്തിൽ കളി തുടങ്ങിയാൽ തുടർച്ചയായ പതിനേഴ് വർഷങ്ങളിൽ അൻപത് ഗോളുകൾ നേടിയാൽ പോലും ആ റെക്കോർഡ് തകർക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കണം, എങ്കിലേ ഒരു വർഷം അൻപത് ഗോളുകൾ എളുപ്പമല്ലല്ലോ. ഒരു വർഷം അൻപത് ഗോളുകൾ അത് എളുപ്പമല്ല എന്നിരിക്കെ പതിനേഴ് വർഷങ്ങളിൽ തുടർച്ചയായി അത് നേടുക എന്നുള്ളത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം സി ആർ സെവൻ്റെ റെക്കോർഡ് തകർക്കാൻ പരിശ്രമിക്കുന്ന, ഇപ്പൊ അദ്ദേഹത്തിന് തൊട്ടരികിലൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസിലൊക്കെ നിൽക്കുന്ന ചില താരങ്ങളുണ്ട്. ഇപ്പൊ മെസ്സിയൊക്കെ ഒരു പക്ഷേ അദ്ദേഹം അതിനുള്ളൊരു ശ്രമത്തിലേക്കൊക്കെ കടന്നാൽ ഗോളുകൾ മറികടക്കാൻ കഴിഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ പോലും ഒരു യുവതാരത്തിന് അത് നേടണമെങ്കിൽ ഒട്ടും ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.